നാളേറെയായുള്ളിൽ മൂടുമനുരാഗത്തിൻ ഈണങ്ങൾ പാടാമോ?
ഉറക്കമുണർന്നതും ആദ്യം നോട്ടമെത്തിയത് ആ ദിവാൻകോട്ടിലേക്ക് തന്നെയാണ്. അവളവിടെ ഉണ്ടാവില്ലെന്ന് ഉറപ്പായിരുന്നു. താൻ ഉണരുന്നതിന് മുൻപേ ഇവിടെ നിന്നും എഴുന്നേറ്റ് പോകുന്നതാണ് അവളുടെ ശീലം. എങ്കിലും വെറുതെ ഒന്ന് നോക്കിക്കിടന്നിരുന്നു. ദിവാൻകോട്ടിലെ ഷീറ്റൊക്കെ നന്നായി മടക്കി വെച്ചതിന് ശേഷമാണ് അവൾ എഴുന്നേറ്റ് പോയിരിക്കുന്നത്. ചെറുചിരിയോടെ മൂരി നിവർത്തി ബാത്റൂമിൽ പോയി കഴുകി. തിരികെ വന്നപ്പോഴാണ് മുറിയിലേക്ക് ചായയുമായി കയറി വരുന്ന ഇളയെ കണ്ടത്. ഒരു നിമിഷം വല്ലാത്ത ദേഷ്യമാണ് അവന് തോന്നിയത്. അവളോട് പറഞ്ഞിട്ടുള്ളതാണ് തനിക്ക് ചായ കൊണ്ടുവരേണ്ടത് അവൾ തന്നെയാണെന്ന്, അതവളുടെ ഡ്യൂട്ടിയാണെന്ന് കഴിഞ്ഞ ദിവസം കൂടി പറഞ്ഞതാണ്. ഇത്രയും ദിവസം അവൾ വയ്യാതെ കിടന്നതുകൊണ്ട് അവൾക്ക് കൂടിയുള്ള ചായ താൻ താഴെ പോയി എടുത്തുകൊണ്ട് വരികയായിരുന്നു ചെയ്തത് ചെയ്തത് ഇതിപ്പോൾ എന്തിനാണ് ഇളയുടെ കയ്യിൽ കൊടുത്തുവിട്ടതെന്നൊരു ചിന്ത അവൻ്റെ മനസ്സിൽ വന്നു. അച്ചുവേട്ടാ ചായ. ചിരിയോടെ അവൾ ചായ നീട്ടിയതും മനസ്സിലാവാതെ അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കി. ഇതെന്താ ഇത്? ചായ ഉണ്ടാക്കാൻ ഇവിടെ വേറെ ആരുമില്ലേ? നീ മാത്രമേ ഉള്ളൂ? താല്പര്യമില്ലാതെ അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. എനിക്കിതൊക്കെ ചെയ്യുന്നത് സന്തോഷമുള്ള കാര്യമല്ലേ, ഞാൻ ചെയ്തോളാം, അവള് ചിരിയോടെ പറഞ്ഞു. അങ്ങനെ ചെയ്യണ്ട, എനിക്ക് സന്തോഷമില്ല. ഞാൻ ഒരുത്തിയെ കല്യാണം കഴിച്ച് ഇങ്ങോട്ട് കൊണ്ടുവന്നത് ഇതൊക്കെ ചെയ്യാൻ കൂടിയാ. അവളെവിടെ? വാതിൽ പടിയോളം നോക്കിക്കൊണ്ട് അവൻ ചോദിച്ചു. അവളാണോ അച്ചുവേട്ടൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടത്? അതെ, അവളോളം ആർക്കും അവകാശമില്ല, അവൻ പറഞ്ഞു. ഇള ഞെട്ടി. അച്ചുവേട്ടാ, എന്ത് കാരണം കൊണ്ടാണ് അവളെ കല്യാണം കഴിച്ചതെന്നൊക്കെ അമ്മായി പറഞ്ഞു. എനിക്കറിയാം, അവളുടെ സ്ഥാനത്ത് ഇവിടെ നിൽക്കേണ്ടിയിരുന്നത് ഞാനായിരുന്നില്ലേ? അവൾ അച്ചുവേട്ടനോട് അധികാരം കാണിക്കുമ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റില്ല. എങ്ങനെയൊക്കെയോ അവൻ്റെ മുഖത്തേക്ക് നോക്കി അവളത് പറഞ്ഞതും ദേഷ്യം കൊണ്ട് അവൻ്റെ മുഖം ചുവന്നു. നീ ചായ കൊണ്ടുപോകാൻ നോക്കില്ല, എനിക്ക് വേണ്ട. വിവാഹം കഴിഞ്ഞ മറ്റൊരാളുടെ ഭർത്താവാണ് ഞാൻ. ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും എന്നോട് നീ പറയാൻ നിൽക്കണ്ട. പിന്നെ നിന്റെ അമ്മായി എന്ത് പറഞ്ഞാലും അത് നീ കണ്ണടച്ച് വിശ്വസിക്കാനും നിൽക്കണ്ട. എനിക്ക് ചായ കൊണ്ടു തരാൻ ഞാനിവിടെ താലി കെട്ടി കൊണ്ടുവന്ന ഒരാളുണ്ട്. അവളുടെ സ്ഥാനം മാറ്റി അവിടെ നിന്നെ പ്രതിഷ്ഠിക്കാനാണ് അമ്മ ഇവിടെ നിന്നെ നിർത്തിയിരിക്കുന്നതെന്ന് നിനക്ക് തോന്നുന്നുണ്ടെങ്കിൽ നീ തന്നെ നിന്റെ നിലവാരമൊന്ന് അളന്നു നോക്ക്. ഈ നാട്ടിൽ പുരുഷന്മാർക്ക് ഇത്രയ്ക്ക് ഡിമാൻഡാണോ? ഇത്രയും സുന്ദരിയായ നിനക്ക് എന്നെ അല്ലാതെ ഒരാളെ വിവാഹം കഴിക്കാൻ കിട്ടില്ലെന്നാണോ എൻ്റെ അമ്മ നിന്നോട് പറഞ്ഞു തന്നിരിക്കുന്നത്? ഒരു നിമിഷം അവൻ അങ്ങനെ ചോദിച്ചപ്പോൾ എന്തു മറുപടി പറയണമെന്ന് പോലും അവൾക്കറിയില്ലായിരുന്നു. ഒരു കാര്യം നീ മനസ്സിലാക്കണം, അമ്മ സ്വാർത്ഥ ചിന്തകൾ മനസ്സിൽ വെച്ചാണ് ഇങ്ങനെയുള്ള തീരുമാനങ്ങളൊക്കെ എടുക്കുന്നത്. നീ അതിൽ നിന്ന് കൊടുക്കുകയല്ല ചെയ്യേണ്ടത്, അതിൽ നിന്ന് മാറി ചിന്തിക്കുകയാണ്. മുറച്ചെറുക്കനെ ഭാര്യയുടെ കയ്യിൽ നിന്ന് തട്ടിയെടുക്കാൻ വരുന്ന അമ്മാവൻ്റെ മകളൊക്കെ സിനിമയിലും കഥകളിലുമൊക്കെ വില്ലത്തെ കഥാപാത്രം തന്നെയാണ്. നീ അങ്ങനെയാവാൻ ശ്രമിക്കരുത്. എനിക്ക് നിന്നോട് അന്നും ഇന്നും എന്നും അനന്യയോട് തോന്നുന്നതിനപ്പുറം മറ്റൊരു വാത്സല്യവും തോന്നിയിട്ടില്ല. അതൊരിക്കലും പ്രണയമായി പരിണമിക്കുകയുമില്ല. നിന്റെ ശത്രുവായി സാരംഗിയെ കാണരുത്. ദയവായി ഇങ്ങനത്തെ കോലം കെട്ടി എൻ്റെ മുൻപിൽ വരരുത്.
അത്രയും പറഞ്ഞ് ദേഷ്യത്തോടെ മുറിയിൽ നിന്നും പുറത്തിറങ്ങി പോയിരുന്നു അവൻ. ആ നിമിഷം വല്ലാത്തൊരവസ്ഥ തന്നെയാണ് ഇളയ്ക്കും തോന്നിയത്. മുഖത്തടിയേറ്റതുപോലെയാണ് അവൾക്ക് തോന്നിയത്. അവൻ്റെ പല വാചകങ്ങളും അവളെ വല്ലാതെ കുത്തി നോവിച്ചു. ഒരു രണ്ടാം തരക്കാരനെ താൻ സ്വന്തമാക്കണമെന്നാണോ അമ്മായി ഉദ്ദേശിച്ചത്? അവൻ പറഞ്ഞതുപോലെ സ്വന്തം മകന്റെ ഭാവി മാത്രമാണോ അമ്മായിയുടെ ഉത്കണ്ഠയിലുള്ളത്? അങ്ങനെ പല സംശയങ്ങളും അവളുടെ മനസ്സിൽ ആ നിമിഷം നിറഞ്ഞു നിന്നിരുന്നു. അനന്തൻ പുറത്തേക്ക് പോയി ബാൽക്കണിയിലേക്ക് ചെന്നപ്പോൾ തന്നെ കണ്ടു അവിടെ ഇരുന്ന് തോർത്തുകൊണ്ട് മുടി കോതി ഒതുക്കുന്നവളെ. ആദ്യം കണ്ടപ്പോൾ ദേഷ്യമാണ് തോന്നിയത്. എന്നാൽ അടുത്ത നിമിഷം തന്നെ ആ ദേഷ്യം പ്രണയമായി മാറി. അതിന് കാരണം നെറ്റിയിലെ ആ സിന്ദൂര ചുവപ്പായിരുന്നു. പടർത്തി തൊട്ടിരിക്കുന്ന ആ സിന്ദൂരം തൻ്റെ ഉള്ളിലെ ചെറിയ പരിഭവങ്ങളെ പോലും അലിയിച്ച് കളഞ്ഞതുപോലെ അവന് തോന്നി. അവൻ പോലും അറിയാതെ അവൻ്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിടർന്നു. മുടി കോതി ഒതുക്കി അവിടെയുള്ള അയയിൽ തോർത്തു വിരിച്ചതിന് ശേഷം പുറത്തേക്ക് നോക്കി നിൽക്കുകയാണവൾ. കണ്ണുകൾ ചുവന്ന് വരുന്നുണ്ട്. ഉള്ളിൽ എന്തോ ഒരു വേദനയുണ്ടെന്ന് അവന് തോന്നിയിരുന്നു. ഒരുപക്ഷെ അവളോട് വഴക്കുണ്ടാക്കിയതായിരിക്കാം ഇള മുറിയിലേക്ക് വന്നത്. അതിനെക്കുറിച്ചൊക്കെ ആലോചിക്കുന്നതായിരിക്കാം. പെട്ടെന്നൊരു കുസൃതി തോന്നിയവൻ പെട്ടെന്ന് അവൾക്കരികിലേക്ക് നടന്നു. അവളൊന്നും അറിയുന്നില്ല. തൊട്ടരികിൽ നിന്നിട്ട് പോലും അവൾ അറിയുന്നില്ല. അവൾ മറ്റൊരു ലോകത്തിലാണെന്ന് തോന്നിയിരുന്നു അവന്. അവൻ പെട്ടെന്ന് പിന്നിൽ നിന്ന് അവളുടെ അരക്കെട്ടിൽ കയറി പിടിച്ചു. ശേഷം അവളെക്കുറിച്ച് നീക്കി ഭിത്തിയോട് ചേർത്ത് നിർത്തി. പെട്ടെന്നുള്ള അവൻ്റെ ഇടപെടലിൽ അവൾ അമ്പരന്നു പോയിരുന്നു. ആരാണ് തന്നെ ഇങ്ങനെ ചേർത്ത് പിടിക്കുന്നത് എന്നൊരു ഭയം. ശബ്ദമുണ്ടാക്കാൻ തുടങ്ങിയവളുടെ വായും പൊത്തിപ്പിടിച്ചവൻ ചൂണ്ടുവിരൽ സ്വന്തം ചുണ്ടിൽ വച്ചുകൊണ്ട് മിണ്ടരുതെന്ന് ആംഗ്യം കാണിച്ചു. ഒരു നിമിഷം മിഴികൾ പരസ്പരം പിടഞ്ഞു പോയിരുന്നു. ആദ്യമായി കാണുന്നത് പോലെ അവൾ അവൻ്റെ മുഖത്തേക്ക് തന്നെ ഒന്ന് നോക്കി. ശേഷം എന്തു ചെയ്യണമെന്നറിയാത്ത ഒരു ഭാവത്തിൽ നിന്നു. രാവിലെ എഴുന്നേൽക്കുമ്പോൾ എനിക്കൊരു ചായ കൊണ്ടു തരേണ്ടത് നിന്റെ ഡ്യൂട്ടിയാണെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ? അത് ചെയ്യാതെ നീ ഇവിടെ എന്തു ചെയ്തുകൊണ്ടിരിക്കുകയാണ്? അവളുടെ മുഖത്തേക്ക് നോക്കി ഗൗരവത്തോടെ തന്നെയാണ് ചോദ്യം. പക്ഷെ അരക്കെട്ടിൽ മുറുകിയ കൈകളുടെ മുറുക്കം ഒട്ടും തന്നെ കുറഞ്ഞിട്ടില്ല. അവളുടെ നോട്ടം ഇടയ്ക്കിടയ്ക്ക് കൈകളിലേക്ക് പോകുന്നുണ്ട്. അതൊന്നും തന്നെ ബാധിക്കുന്നില്ല എന്ന രീതിയിൽ അവളുടെ മുഖത്തേക്ക് മാത്രം നോക്കിയാണ് ചോദ്യം. പുരികം പൊക്കി കാരണമെന്താണെന്ന് വീണ്ടും ചോദിക്കുന്നുണ്ടവൻ. അത്രയും അരികിൽ അവൻ നിൽക്കുന്ന നിമിഷം അവൾക്ക് എന്തോ ഒരു വല്ലായ്മ തോന്നിയിരുന്നു. അവളുടെ ഹൃദയതാളം വല്ലാതെ മുറുകുന്നത് പോലെ. ഞാൻ ഞാൻ വാക്കുകൾക്ക് വക്കി തപ്പി അവൾ മറുപടി പറയാൻ ശ്രമിച്ചു. നിനക്ക് വിക്കുണ്ടോ? അവൻ കൂർപ്പിച്ച് അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. ആ മുഖത്ത് അപ്പോഴും ദേഷ്യമാണോ ഗൗരവമാണോ എന്ന് അവൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചില്ല. ഇല്ല, അവൾ ചുമലനക്കിക്കൊണ്ട് പറഞ്ഞു. പിന്നെന്തിനാ ഇങ്ങനെ വിക്കുന്നത്? സാധാരണ പോലെ അങ്ങ് പറഞ്ഞാൽ മതി.
അവൻ അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. അവളെ തലയാട്ടിയതിന് ശേഷം ശ്വാസം നന്നായി ഒന്ന് വലിച്ചു വിട്ടു. ശേഷം അവൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു, ഞാൻ ചായ എടുത്തുകൊണ്ട് വരാൻ തുടങ്ങിയതാ. അപ്പോഴാ കുട്ടി ഇള ചായ കൊടുത്തോളാമെന്ന് പറഞ്ഞത്. അതുകൊണ്ടാ ഞാൻ പിന്നെ വരാതിരുന്നത്. അവൾ ഒരു വിധത്തിൽ പറഞ്ഞൊപ്പിച്ചതും താൻ ഊഹിച്ചത് തന്നെയാണ് നടന്നതെന്ന് അവന് മനസ്സിലായിരുന്നു. എങ്കിലും ഗൗരവത്തിൻ്റെ മുഖംമൂടി അണിഞ്ഞുകൊണ്ട് അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു, ഞാൻ നിന്നോടല്ലേ ഒരു ഡ്യൂട്ടി ഏൽപ്പിച്ചത്? അത് ചെയ്യാൻ നിനക്ക് പറ്റില്ലേ? അവളുടെ മുഖത്തിനരികിലേക്ക് മുഖം അടുപ്പിച്ചുകൊണ്ടാണ് ചോദ്യം. ഒരു നിമിഷം അത്രയും അരികിൽ അവൻ്റെ മുഖം വന്നതും അവൾ അവൻ്റെ കണ്ണുകളിലേക്ക് തന്നെ നോക്കിപ്പോയിരുന്നു. അവളുടെ കണ്ണുകളിൽ അവൻ തിരഞ്ഞത് തന്നോടുള്ള പ്രണയമാണ്. അത് കൃത്യമായി തന്നെ അവന് കാണാൻ സാധിച്ചിരുന്നു. തന്നെ കാണുമ്പോൾ സജലമാവുന്ന മിഴികൾ അവനിൽ വല്ലാത്തൊരു സന്തോഷം നിറച്ചിരുന്നു. ഞാൻ ചായ എടുത്തുകൊണ്ട് വരാം, അവൾ പറഞ്ഞു. അവനിൽ നിന്നും അകന്നു പോകാൻ തുടങ്ങിയതും ഇടുപ്പിൽ നിന്നും അവൻ്റെ കൈ അയഞ്ഞു. ശേഷം പോകാൻ തുടങ്ങിയവളെ വിടാതെ അവൻ രണ്ട് കൈകൾ കൊണ്ട് ലോക്ക് ചെയ്തു. അവൾ മനസ്സിലാവാത്ത പോലെ അവൻ്റെ മുഖത്തേക്കൊന്ന് നോക്കി. തന്നെ കാണുമ്പോഴുള്ള അവളുടെ ആ ഭയം കാണെ അവന് ചിരിയാണ് വന്നത്. എങ്കിലും അവൻ സമർത്ഥമായി അത് ഒളിപ്പിച്ചു. അവൻ്റെ അരികിൽ നിന്ന് എങ്ങനെ പോകണമെന്നറിയാതെ നിസ്സഹായമായി അവൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കുന്നവളെ കണ്ടപ്പോൾ അവന് ചിരി വന്നു. അവൻ പെട്ടെന്ന് രണ്ട് കൈകളും മാറ്റി അവളുടെ മുഖത്തേക്ക് നോക്കി. നാളെ മുതൽ എനിക്ക് ചായ തരുന്നത് നീ ആയിരിക്കണം. വേറെ ആരാ ജോലി ചെയ്താലും അതിന് ശിക്ഷ നിനക്കായിരിക്കും. ഞാൻ ഉണരുന്നതിന് മുൻപേ മുറിയിൽ നീ ഉണ്ടായിരിക്കണം, കേട്ടോ? മീശ പിരിച്ച് അവളുടെ മുഖത്തേക്ക് നോക്കി അവൻ ചോദിച്ചതും അവൾ സമ്മതം എന്നതുപോലെ തലയാട്ടിയിരുന്നു. പൊക്കോ. ചെറു ചിരിയോടെ അവനത് പറഞ്ഞതും അവൾ രക്ഷപ്പെടുന്നത് പോലെ പെട്ടെന്ന് പുറത്തേക്ക് ഓടിപ്പോയിരുന്നു. അവൾ പോയി കഴിഞ്ഞതും അവൻ്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി ബാക്കിയായി. പാവം, അവൻ മനസ്സിൽ പറഞ്ഞു. ശേഷം മുറിയിലേക്ക് പോയി. ഈ സമയത്ത് ഇള അംബികയുടെ മുൻപിൽ പോയി നിന്ന് അവൻ പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് പറയുകയായിരുന്നു. അതോടൊപ്പം അവളുടെ കണ്ണുകൾ നിറയുകയും ചെയ്യുന്നുണ്ട്. തന്നെയും അവളെയും തമ്മിൽ തെറ്റിക്കാനാണ് അനന്തൻ നോക്കുന്നതെന്ന് വ്യക്തമായി തന്നെ അംബികയ്ക്ക് മനസ്സിലായി. തൻ്റെ സ്വാർത്ഥ ദേഷ്യത്തിന് വേണ്ടിയാണ് തന്നെ ഉപയോഗിക്കുകയാണെന്ന് അവളുടെ മനസ്സിൽ ഉറപ്പ് സൃഷ്ടിക്കുകയാണ് അവൻ ചെയ്യുന്നത്. മോളെ, എനിക്ക് സ്വാർത്ഥതയില്ലെന്ന് ഞാൻ പറയുന്നില്ല. അവൻ്റെ കാര്യത്തിലുള്ളതുപോലെ തന്നെ നിന്റെ കാര്യത്തിലും എനിക്ക് സ്വാർത്ഥതയുണ്ട്. അവനെൻ്റെ മകനാണ്. അവൻ്റെ ജീവിതം നല്ലൊരു പെൺകുട്ടിക്കൊപ്പം കാണണമെന്ന ആഗ്രഹം എനിക്ക് കാണാതിരിക്കോ? അത് സ്വാർത്ഥത തന്നെയാണ്. ഇനി നിന്റെ കാര്യത്തിൽ നീ എൻ്റെ ഏട്ടൻ്റെ മോളാണ്. എനിക്ക് അവനും നീയും തമ്മിൽ ഒരു വ്യത്യാസവുമില്ല. നീ ആഗ്രഹിച്ചൊരു ജീവിതം ഏതോ ഒരു അന്യ പെൺകുട്ടി അനുഭവിക്കുന്നത് കാണാൻ എനിക്ക് സാധിക്കില്ല. ആ ജീവിതം നീ തന്നെ അനുഭവിക്കണം എന്നുള്ളത് എൻ്റെ ഒരു വാശി കൂടിയാണ്. ഇതിൽ അമ്മയ്ക്ക് സ്വാർത്ഥതയുണ്ടെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? ഇളയുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അംബിക ചോദിച്ചതും അവളില്ല എന്ന അർത്ഥത്തിൽ തലയാട്ടിയിരുന്നു. പ്ലാൻ വിജയിച്ചു എന്ന് അംബികയ്ക്ക് മനസ്സിലായി.
സത്യത്തിൽ എം എൽ എയുടെ മകളുടെ കാര്യം അറിഞ്ഞപ്പോൾ ബോധപൂർവം ഇളയുടെ കാര്യം അനന്തനിൽ നിന്നും മറച്ചു വെച്ചതായിരുന്നു അംബിക. ഏട്ടൻ പണ്ടേ ഇളയെക്കുറിച്ച് പറഞ്ഞതായിരുന്നു. എം എൽ എയുടെ മകൾ ഇളയേക്കാൾ മികച്ചതാണെന്ന് മനസ്സിലായതുകൊണ്ട് അഭിപ്രായമൊന്നും പറയാതിരിക്കുകയായിരുന്നു ചെയ്തത്. എം എൽ എയുടെ മകളെ അനന്തൻ വിവാഹം കഴിക്കുകയായിരുന്നുവെങ്കിൽ തീർച്ചയായും ഇളയെ ഒഴിവാക്കുമായിരുന്നു. എന്നാൽ സാരംഗിയെ ഒഴിവാക്കുകയാണ് ഇപ്പോൾ വേണ്ടത്. സാരംഗിയെ ഒഴിവാക്കുകയാണെങ്കിൽ ഇള തന്നെയാണ് മികച്ച മറ്റൊരു തിരഞ്ഞെടുപ്പ് എന്ന് അംബികയ്ക്ക് തോന്നിയിരുന്നു. ആനന്ദൻ മുറിയിലേക്ക് കുളി കഴിഞ്ഞിറങ്ങുമ്പോൾ ബാഗിൽ പുസ്തകങ്ങളെല്ലാം അടുക്കി വെക്കുകയാണ് സാരംഗി. ഒരു വെള്ള നിറത്തിലുള്ള ചുരിദാറാണ് അവൾ ഇട്ടിരിക്കുന്നത്. ചുവപ്പ് നിറത്തിലുള്ള ഷോളും. അതീവ സുന്ദരിയായി തോന്നി അവന് ആ വേഷത്തിൽ അവളെ കണ്ടിട്ട്. വല്ലാത്തൊരു സൗന്ദര്യം തന്നെ. കുറച്ചു സമയം കണ്ണെടുക്കാതെ അവൻ നോക്കി നിന്നു പോയിരുന്നു. നീളൻ മുടി വെറുതെ കോതിയിട്ടിരിക്കുകയാണ്. രണ്ടായി പകുത്തെടുത്ത മുടിയുടെ നടുക്കായി അല്പം പടർത്തി തൊട്ടിരിക്കുന്ന സിന്ദൂരവും നെറ്റിയിലുള്ളൊരു ചുവന്ന പൊട്ടും നീട്ടിയെഴുതിയ കണ്ണുകളും ശരിക്കും ഒരു ദേവതയെ പോലെ തോന്നി അവന്. അവളുടെ കഴുത്തിൽ കിടന്ന മഞ്ഞ ചരടിലുള്ള താലിയിലേക്കാണ് ഒരു നിമിഷം അവൻ്റെ നോട്ടം ചെന്നത്. ഷർട്ടെടുത്ത് നിലക്കണ്ണാടിക്ക് മുൻപിൽ നിന്ന് തിരിഞ്ഞിരിക്കുന്നതിനിടയിൽ അവളെ നോക്കി അവൻ ചോദിച്ചു, ഈ താലി ഊരി മാലയിലിട്ടൂടെ? എന്തിനാ ഈ ചരടിങ്ങനെ ഇട്ടോണ്ട് നടക്കുന്നത്? അവൻ ചോദിച്ചതും ഒരു നിമിഷം എന്തു മറുപടി പറയണമെന്ന് അവൾക്കറിയില്ലായിരുന്നു. അത് പറഞ്ഞാൽ അംബിക തന്നെ വഴക്കു പറയില്ലേ എന്നായിരുന്നു അവൾ ചിന്തിച്ചത്. കഴുത്തിൽ കിടക്കുന്ന മാല സ്വർണമല്ല, വെള്ളിയിൽ സ്വർണം പൂശിയതാണ്. താലി സ്വർണമാണ്. സ്വർണത്താലി വെള്ളിയിൽ സ്വർണമിട്ടാൽ സ്വർണം തേയുമെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. താലിക്ക് തേയ്മാനം സംഭവിക്കുന്നത് ഇരുവരും തമ്മിലുള്ള ബന്ധം വഷളാകുവാനും അവരുടെ ബന്ധം വളരെ കുറച്ചു കാലം കൊണ്ട് അവസാനിക്കാനും കാരണമാവുമെന്നൊക്കെ പണ്ട് മുത്തശ്ശി അമ്മയോട് പറഞ്ഞു കൊടുക്കുന്നത് കേട്ടിട്ടുണ്ട്. പണ്ടമ്മ പ്ലേറ്റ് ചെയ്ത മാലയിൽ താലി ഇട്ടപ്പോഴാണ് അങ്ങനെ പറഞ്ഞത്. ആ ഒരു ഓർമ്മ മനസ്സിലുള്ളത് കൊണ്ട് തന്നെയാണ് അതിലേക്ക് താലിയെടുത്ത് ഇടാതിരുന്നത്. ആൾക്ക് തന്നെ ഇഷ്ടമല്ലെന്നത് ഉറപ്പാണ്. എങ്കിലും താൻ ആ ബന്ധം അവസാനിപ്പിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ബന്ധം ഇങ്ങനെ തന്നെ നിലനിൽക്കുകയാണെങ്കിലും ആൾ കൂടെ ഉണ്ടല്ലോ എന്ന വിശ്വാസം മനസ്സിലുണ്ടാവുമല്ലോ എന്നാണ് അപ്പോൾ ചിന്തിച്ചത്. എന്നാൽ ഇക്കാര്യം എങ്ങനെയാണ് ആളിനോടൊന്ന് പറയുന്നത്? പറഞ്ഞാൽ അംബികയുമായുള്ള വഴക്കിന് മാത്രമേ അത് കാരണമാവുകയുള്ളൂ എന്നറിയാം. അതുകൊണ്ടാണ് പറയാതിരിക്കുന്നത്. അത് എനിക്ക് മഞ്ഞച്ചരടിൽ താലിയിടുന്നത് ഇഷ്ടമാണ്. അതുകൊണ്ട്. അവൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അവൾ പറഞ്ഞു. ഒരുമാതിരി പാണ്ടികളെ പോലെ തോന്നുന്നുണ്ട്. അവൻ എവിടെയോ നോക്കി പറഞ്ഞപ്പോൾ അവളൊന്നും മിണ്ടിയില്ല. ഞാൻ മാറ്റിത്തരാം, അവൻ അവൾക്കരികിലേക്ക് വന്നുകൊണ്ട് പറഞ്ഞു. ഒരു നിമിഷം അവളുടെ നെഞ്ചിലൂടെ ഒരു തീ പാഞ്ഞു പോയിരുന്നു. അത് വേണ്ട അച്ചുവേട്ടാ, അതങ്ങനെ അവിടെ കിടന്നോട്ടെ. അവൾ അവനെ തടയാൻ ഒരു ശ്രമം നടത്തി. അവളെ അല്പം കൂർപ്പിച്ചു നോക്കിക്കൊണ്ട് അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. തിരിഞ്ഞു നിൽക്കാൻ. അവൻ പറഞ്ഞു.
അച്ചുവേട്ടാ, ചരടിൽ നിന്നും താലി ഊരണ്ട. അത് അച്ചുവേട്ടനായിട്ട് തന്നെ ഊരുമ്പോൾ. അവൾ മുഖം കുനിച്ചു. അച്ചുവേട്ടന് വിശ്വാസമൊന്നും ഉണ്ടാവില്ല. എങ്കിലും അങ്ങനെ താലി കഴുത്തിൽ നിന്ന് ഊരുന്നത് ശരിയല്ല. വിശ്വാസത്തോടെ വീണ താലി ഒരിക്കലും കഴുത്തിൽ നിന്ന് ഊരാൻ ഒരു പെൺകുട്ടിയും ആഗ്രഹിക്കില്ല. അത് ഭർത്താവ് തന്നെ ഊരുമ്പോൾ അത് ഊരണ്ട. അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കാതെ പറഞ്ഞു. താലി ഞാൻ ഊരുന്നതല്ലേ കുഴപ്പമുള്ളൂ. നീ ഊരുകയാണെങ്കിൽ കുഴപ്പമില്ലല്ലോ. നീ ഊരിയെടുത്ത മാലയിൽ കോർത്തുതാ, ഞാൻ കഴുത്തിൽ കെട്ടിത്തരാം. അവനത് പറഞ്ഞതിനോടൊപ്പം അവൻ്റെ മനസ്സിൽ മറ്റൊരു ചിന്ത കൂടി ഉണ്ടായിരുന്നു. അന്ന് ആ നിമിഷം അവളോട് വല്ലാത്ത വെറുപ്പും മനസ്സിൽ വെച്ചുകൊണ്ടാണ് അന്നാ താലി കെട്ടിയിരുന്നത്. എന്നാൽ അവൾ താലി അത്രമേൽ പവിത്രമായി കൊണ്ടു നടക്കുന്നത് പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്. രാവിലെ അമ്പലത്തിൽ പോയി വന്നാൽ അതിൽ ചന്ദനം തൊട്ടു കൊടുക്കുന്നത് കണ്ടിട്ടുണ്ട്. അങ്ങേയറ്റം സൂക്ഷിച്ചാണ് അവൾ അതൊക്കെ കൊണ്ടു നടന്നത്. എത്രത്തോളം അവൾ ആ താലി ആഗ്രഹിച്ചിരുന്നു എന്ന് വ്യക്തവുമാണ്. അവൾ ആ താലി കൊണ്ടു നടക്കുന്നത് കാണുമ്പോൾ തന്നെ അതറിയാം. തനിക്ക് ദൈവത്തിലും അമ്പലത്തിലും ഒന്നും വിശ്വാസമില്ലാത്തത് കൊണ്ട് തന്നെ ഇതുവരെ അമ്പലത്തിൽ പോവുകയോ പ്രാർത്ഥിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. എന്നാൽ അത് ചെയ്യുന്നവരെ തടയാറുമില്ല. താലി പവിത്രമായ ഒന്നാണെന്ന് തന്നെയാണ് താനും വിശ്വസിക്കുന്നത്. ഇപ്പോൾ തനിക്ക് അവളോടൊരു ഇഷ്ടമുണ്ട്. അങ്ങേയറ്റം പവിത്രമായി തന്നെ മനസ്സിൽ ഒരു കളങ്കവുമില്ലാതെ അവളോടുള്ള ഇഷ്ടത്തെ അത് കഴുത്തിൽ കെട്ടി കൊടുക്കണമെന്ന് ഇന്നലെ മുതൽ ആഗ്രഹിച്ചതാണ്. അതിനൊരു കാരണം കിട്ടി എന്നതുകൊണ്ടാണ് ഈയൊരു കാരണം പറഞ്ഞ് അവളുടെ കഴുത്തിൽ താലി കെട്ടാമെന്ന് കരുതിയത്. അപ്പോഴാണേൽ പെണ്ണ് സമ്മതിക്കുന്നുമില്ല. അവൻ അവളുടെ മുഖത്തേക്കൊന്ന് കൂർപ്പിച്ചു നോക്കി. നീ ഞാൻ പറയുന്നത് കേട്ടാ മതി, തിരിഞ്ഞു നിൽക്കടി. അവൻ ഗൗരവത്തിൽ പറഞ്ഞു. അത് അച്ചുവേട്ടാ, അതുകൊണ്ടല്ല, ഒരു പ്രശ്നമുണ്ട്. അവൾ പെട്ടെന്ന് അവൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. എന്തു പ്രശ്നം? അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. ഈ മാല, ഇത് സ്വർണ്ണമല്ല. ഇതിൽ താലിയിട്ടാൽ അത് തേഞ്ഞു പോകും. സ്വർണ്ണമല്ലെന്നോ? അതെന്താ? ഈ മാല ഞാൻ വാങ്ങിയതാണല്ലോ. അത് സ്വർണമാ, എനിക്കറിയാം. നീ അങ്ങോട്ട് തിരിഞ്ഞു നിൽക്ക്. അവൻ ബലമായി തന്നെ അവളെ അല്പം തിരിച്ചു നിർത്തി. അവളുടെ മുടിയെടുത്ത് മുൻപിലേക്കിട്ടതും കഴുത്തിൽ ചുവന്ന അലർജി വന്നതുപോലെയുള്ള പാടുകൾ കണ്ട് അവൻ്റെ കണ്ണുകളൊന്ന് ചുരുങ്ങി. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി. ഇതെന്തു പറ്റി? അവൻ ചോദിച്ചു. മറുപടി എന്തു പറയണമെന്ന് അറിയാതെ അവൾ നിന്ന് കുഴങ്ങി. പിന്നെ നിങ്ങൾക്ക് ഇങ്ങനെ എഡിറ്റ് ചെയ്തിടുന്നതാണോ ഇഷ്ടമെന്ന് ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അതോ പഴയതുപോലെ സ്ക്രീൻ റെക്കോർഡറാണോ നല്ലതെന്ന് ഒന്ന് റെക്കോർഡ് ചെയ്തേക്കണേ, ഒന്ന് മെസ്സേജ് ചെയ്തേക്കണേ.